സർവമംഗളമംഗല്യേ ശിവേ സർവ.
Malakkundayam Chavarukavu trust Shivabhadrakali ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് പൗരാണികമായ കാഴ്ചകൾ ഒന്നുമില്ലെങ്കിൽ തന്നെയും വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഒരു എഴുന്നൂറോളം വർഷം പഴക്കമുള്ള ക്ഷേത്രം എന്നാണ് അറിയപ്പെടാൻ കഴിയുന്നത്. കാവും അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെയുള്ള ക്ഷേത്രമാണ് മലക്കുണ്ടയം ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ശിവനും അതുപോലെ തന്നെ ഭദ്രകാളിയും ശാസ്താവുമൊക്കെ കുടിയിരിക്കുമ്പോൾ ഉപദേവതകളായി എല്ലാവരുമുണ്ട്. വളരെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിലനിന്നു പോകുന്ന ക്ഷേത്ര സമുച്ചയത്തിന്റെ കാഴ്ചകളുമായാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് അർക്കന്നൂരിലാണ്, ഇളമാട് പഞ്ചായത്തിലെ അർക്കന്നൂർ പത്താം വാർഡിലാണ് ഈ മലക്കുണ്ടയം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാവുകളെ അടിസ്ഥാനമാക്കിയുള്ള അപ്പൂപ്പൻ കാവുകളെ പോലെയുള്ള കാവുകളൊക്കെ തന്നെയായിരുന്നു ഇവിടെ ആചാരങ്ങൾ, കൽപ്രതിഷ്ഠകളായിരുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ക്ഷേത്രത്തിന്റെ ഒരു നല്ല കാഴ്ച എന്ന് പറയുന്നത് പ്രകൃതി സുന്ദരമായ, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് മലക്കുണ്ടയം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാഴ്ചകളും ഇവിടുത്തെ ട്രസ്റ്റ് അധികാരികളുടെ വർത്തമാനങ്ങളുമൊക്കെ നമുക്കൊന്ന് കേൾക്കാം. പച്ചപ്പിന്റെ മേലാപ്പ് വിരിച്ച മനോഹരമായ ഒരു പ്രദേശത്ത് തന്നെയാണ് മലക്കുണ്ടയം ശിവഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അർക്കന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ എല്ലാ മനോഹാരിതയും നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ കഴിയും. പ്രകൃതിയുടെ മടിത്തട്ടിൽ ലയിച്ച് സ്പന്ദനമറിഞ്ഞ് ഇളം കാറ്റേറ്റ് ഏകാഗ്രമായി ശിവനെയും ഭദ്രകാളിയെയും ധ്യാനിച്ചിരിക്കുവാൻ പറ്റിയ നല്ലൊരിടം തന്നെയാണ് മലക്കുണ്ടയം ശിവഭദ്രകാളി ക്ഷേത്രം.
പേര് തുളസീധരൻ പിള്ള എന്നാണ്. ഞാൻ മലങ്കുണ്ടത്ത് ചാവരുകാവിലെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഈ കാവ് ഏകദേശം എഴുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതാണ്. കാവില് പണ്ട് മുതലേ വൃക്ഷാരാധനയും പൂജയും ഉത്സവങ്ങളൊക്കെ നടത്താറുണ്ടായിരുന്നു. കാവായിരുന്നു malakkundayam chavarukavu. ഇന്നത് malakkundayam chavarukavu ശിവഭദ്രാദേവി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു.
നമസ്കാരം, ഞാൻ ശ്രീജിത്ത്, malakkundayam chavarukavu ശിവഭദ്രകാളി ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ്. അപ്പം ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളുണ്ട്, എഴുന്നൂറ് വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു കാവായിരുന്നു malakkundayam chavarukavu. ഈ ഭാഗത്തുള്ള സകല ഭക്തജനങ്ങളും വന്നിരുന്ന അവരുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ കാവിൽ വന്ന് എന്താണ് പ്രാർത്ഥിച്ചവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ചുറ്റുപാട് വേറൊരു അമ്പലത്തിലെ എന്താണ് പ്രതിഷ്ഠ ക്ഷേത്രം പണിയുകയും അതിൻ്റെ പ്രതിഷ്ഠ കർമ്മങ്ങളിൽ എന്താണ് താമസം ഉണ്ടാകുകയും ചെയ്തു. അത് മുഖാന്തരം അവർ ദേവപ്രശ്നം നടത്തി നോക്കിയപ്പോൾ ഈ ക്ഷേത്രത്തിൽ എന്താണ് പൂജകളും അല്ലെങ്കിൽ ഈ കാവ് ഇങ്ങനെ നശിച്ചു കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് എന്താണ് ആ അമ്പലം പണി പൂർത്തിയാകാത്തൊരവസ്ഥ വന്നു. അത് മുഖാന്തരം എന്താണ് അവിടുന്ന് ആ അമ്പലത്തിലെ ഭാരവാഹികളും ഈ നാട്ടിലെ ജനങ്ങളും എല്ലാം കൂടെ കൂടി ചേർന്ന് ഈ കാവ് സംരക്ഷണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയായിരുന്നു ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്ന് അവസാനത്തോടു കൂടിയായിരുന്നു അത് സംഭവിച്ചത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടില് എന്താണ് ഈ ഇവിടെ കൂടിയ കമ്മിറ്റികൾ എന്താണ് ദേവപ്രശ്നം നടത്തി നോക്കുന്ന അടിസ്ഥാനത്തിൽ ഇവിടെ എന്താണ് ദേവ അമ്പലം പണിയാനുള്ള എന്താണ് യോഗമുണ്ടെന്നും ഇവിടെ ശിവഭഗവാനും ഭദ്രകാളി ദേവിയും ശാസ്താവും ഇവിടെ കുടികൊള്ളുന്നതായിട്ട് ദേവപ്രശ്നത്തിൽ തെളിയുകയുണ്ടായി. അത് മുഖാന്തരമായിട്ട് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടില് ദേവപ്രശ്നമായിട്ട് നമ്മൾ അമ്പലം പണിയാനുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറോടുകൂടി അമ്പലം പണി ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മൾ ഇരുപത്തി ഇരുപതോടുകൂടി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം നമ്മൾ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഭദ്രകാളി ദേവി ഉഗ്രമൂർത്തിയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണിത്. അതേ തുല്യ പ്രാധാന്യത്തോടുകൂടി തന്നെ ശിവഭഗവാൻ കിരാതമൂർത്തിയായിട്ട്, കിരാതമൂർത്തി കേരളത്തിലെ വളരെ കുറഞ്ഞ എന്താണ് അമ്പലങ്ങളിൽ മാത്രമേ കിരാതമൂർത്തി ഭാവമുള്ളൂ. അപ്പോൾ കിരാതമൂർത്തിയായിട്ട് ശിവഭഗവാൻ ഇരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഭദ്രകാളി ദേവിയും കിരാതമൂർത്തി ഭാവത്തിൽ ഭഗവാനും ഇരിക്കുന്ന വളരെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമായിരുന്നു ഇത്. പിന്നെ ക്ഷേത്രത്തിൽ ശാസ്താവാണ് വില്ലാളി വീരൻ ഭാവത്തിലായിരുന്നു ഇരിക്കുന്നത്. അതായത് ഈ മൂന്ന് പ്രതിഷ്ഠകളും ഉഗ്രമൂർത്തി ഭാവത്തിലിരിക്കുന്നതും, അതായത് അവർക്ക് എപ്പോഴും ക്ഷിപ്രകോപിയും അല്ലെങ്കിൽ ക്ഷിപ്രവരദായിനിയുമായിരിക്കുന്ന പ്രതിഷ്ഠകളായിരുന്നു ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. അത് മുഖാന്തരം തന്നെ ക്ഷേത്രത്തിൽ നമ്മുടെ ഗണപതി പോറ്റി അവർകൾ, വെളിനെല്ലൂർ ഗണപതി പോറ്റി അവറുകളായിരുന്നു നമ്മുടെ തന്ത്രിയായിട്ട് വന്നിരുന്നത്. മധുരവേലി ഗോപാലകൃഷ്ണൻ നായർ ദേവജ്ഞനായും സുബയ്യൻ ആചാരി ക്ഷേത്രത്തിൻ്റെ സ്ഥപതിയായുമായിരുന്നു ഈ അമ്പലത്തിൽ വന്നിരുന്നത്. അത് മുഖാന്തരം ക്ഷേത്രം പണി കഴിപ്പിന് ശേഷം പല ഭക്തജനങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം ഫലം കാണുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. കുട്ടികൾ ഉണ്ടാവാത്ത ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ദേവിയുടെ മുമ്പിൽ തൊട്ടിൽ കെട്ടിയതിനു ശേഷം അവർക്ക് കുട്ടികൾ ലഭിച്ചതായ കാരണം സന്താന സിദ്ധിക്ക് വളരെയധികം ഇതായിട്ടുണ്ട്.
നമസ്തേ, എൻ്റെ പേര് പ്രേമരാജൻ. ഞാൻ ഈ malakkundayam chavarukavu ക്ഷേത്രത്തിലെ വൈസ് പ്രസിഡന്റാണ്. ഇവിടെ കുംഭമാസത്തിലെ മകയിരം നാളിനാണ് ഉത്സവം നടത്തുന്നത്. അതെല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഇവിടെ മുട്ടിറക്കൽ പൂജ ഉണ്ട്. അതിന് ആൾക്കാർ വന്ന് പൂജ നടത്തിക്കൊണ്ട് ഇരിക്കുമ്പോൾ അവർക്ക് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം നല്ല ഫല ഫലമുണ്ടാവുന്നുണ്ട്. നല്ല ശക്തിയുള്ള അമ്പലമാണ്.
അപ്പോൾ മലക്കുണ്ടയം ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ വളരെ മനോഹരമായ arkkannoor എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ മലക്കുണ്ടയം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുവാനൊക്കെ എളുപ്പമാണ്. നമുക്ക് പോരേടം വഴിയോ പെരപ്പയം വഴിയോ അല്ലെങ്കിൽ കൊല്ലം ഇത്തിക്കര ആയൂർ റോഡിൽ മണിയമുക്കിലിറങ്ങി arkkannoor വഴിയൊക്കെ ഇവിടെ എത്തിച്ചേരാം. ഏതായാലും മനോഹരമായൊരു പ്രദേശമാണ്. ശിവനും അതുപോലെ ഭദ്രകാളിയും ശാസ്താവുമൊക്കെ കുടികൊള്ളുന്ന ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ദോഷങ്ങൾ മാറാനും പല രീതിയിലുള്ള നിവേദ്യങ്ങളൊക്കെ നേദിച്ച് നിങ്ങളുടെ ജീവിതം സന്തോഷകരമാക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ മലക്കുണ്ടയം ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ മനോഹരമായ കൊച്ചു ക്ഷേത്രത്തിലേക്ക്, ഒരു കാവും കളരിയും എന്നൊക്കെ പറയുന്ന പോലെ അത്രയും വലിയ കാഴ്ചകളൊന്നും ഇല്ലെങ്കിൽ തന്നെയും നല്ല അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലമാണ്. ഇത്തിക്കരയാറിന്റെ ഒരു ഓരമൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ മലക്കുണ്ടയം ക്ഷേത്രത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷേത്രായനം എന്ന പരിപാടി ക്ഷണിക്കുകയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും ഇതുപോലെ നല്ലൊരു കാഴ്ചയുമായി എന്നായിരിക്കും.